Anjali Menon അത് ചെയ്തത് ഗർഭിണിയായിരിക്കുമ്പോഴാണത്രേ. കഴിവുള്ള താരമാണെന്ന് anjali menon ഒരിക്കലല്ല, 2 തവണ തെളിയിച്ചതാണ്. കോഴിക്കോട് മലാപ്പറമ്പ് സ്വദേശിനിയായ anjali menon ustad hotel ഇന്റെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഗർഭിണിയായിരുന്നു അത്രേ. വാവയെ വയറ്റിൽ ചുമന്നെഴുതിയ കഥ എന്തായാലും പാഴായില്ല. കരീംക്കയായി തിലകനെ മനസ്സിൽ കണ്ടാണ് എഴുതിയത്. തിലകൻ കഥ കേട്ട് anjaliയെ വിളിച്ചു. രണ്ടുപേരും റെസ്റ്റിലായിരുന്നു. ഒരാൾ ഗർഭിണിയും മറ്റൊരാൾ രോഗബാധിതനും. തിലകൻ രോഗപീഡയാൽ cinema കുറച്ചിരിക്കുമ്പോഴാണ് ustad hotel ഇന്റെ കഥ വരുന്നത്. തിലകൻ anjaliയെ വിളിച്ചു കഥ പറയാൻ പറഞ്ഞു. ആദ്യമൊന്ന് ഞെട്ടിയ anjali ഫോണിലൂടെ കഥ കേൾപ്പിച്ചു തിലകനെ. അദ്ദേഹം പറഞ്ഞത്, കഥ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, കഥാകാരിയുടെ മനസ്സറിയാനാണ് വിളിച്ചതെന്ന്. കഥ മുഴുവൻ കേട്ടുകഴിഞ്ഞ് സുലൈമാനുമായുള്ള ആത്മബന്ധമാണ് കരീംക്ക കാണിക്കേണ്ടത്. ഓക്കെ, ഏറ്റു. അതെ, അതേറ്റു. ജനങ്ങൾ ദുൽഖറിനെയും തിലകനെയും നെഞ്ചിലേറ്റി ustad hotel ഇലൂടെ. അത് കഴിയലും anjaliക്കൊരു കുഞ്ഞു പിറക്കുകയും ചെയ്തു. ustad hotelഉം banglore daysഉം നമുക്ക് സമ്മാനിച്ചത് ഈ anjali തന്നെയാണ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.